ഉമ്മ കുറച്ചുകൂടി കിടന്നോളി, ഒരു അരമണിക്കൂർ കൊണ്ടല്ല ശരിയാവും.
അല്ല, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ എടുക്കണ്ടേ?
നല്ല വിഷം കിട്ടുമെങ്കിലേ ഒരു ഗ്ലാസ് അത് കലക്കിതാ.
വിഷം കുടിക്കേണ്ട നിങ്ങളല്ല, ഞാനും മക്കളും. എന്നെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഞാൻ തീർത്തേരാ. എന്നാ പിന്നെ എന്റെ ഈ മോന്ത കാണണ്ടല്ലോ.
നിനക്ക് നന്നാവണം തോന്നുന്നുണ്ടെങ്കിലേ എന്റെ മരണം വരെ കാത്തിരിക്കരുത് നസീമ.
വേഗം വരി, വേഗം. ഉം വൈദ്യരെ, ശർക്കര വൈദ്യരെ. ആ ശർക്കര വൈദ്യരെ, നിങ്ങളിവിടെ ഉണ്ടല്ലോ, സമാധാനായി. രക്ഷിക്കണം ശർക്കര വൈദ്യരെ.
എന്റെ അഞ്ചനാണ്. രാവിലെ നീറ്റ് യോഗ ചെയ്ത് ഉറങ്ങിപ്പോയി. പിന്നെ കാണുന്ന ഇപ്പരുവത്തിലാ. രക്ഷിക്കണം വൈദ്യരെ.
ശരിയാ വൈദ്യരെ, ശരിയാ ശർക്കര വൈദ്യരെ.
ഉം. ആദ്യം ഇയാളങ്ങോട്ട് മാറി നിൽക്കുക. ഹൈ, ഈ ചോന്ന ഷർട്ടിട്ട ആളങ്ങോട്ട് മാറി നിൽക്കുക. ആ കഠോര, ഇവരെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാ.
ഓ ഓ വരിക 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 വരിക
എടുത്തോളൂ. ക്ഷിപ്രൻ അവിടെ നിൽക്കുക,
വരിക, ഇതിലേ വരിക, ഇതിലേ വരിക. ആ വരിക ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക.
നടക്കുക. ക്ഷിപ്ര, ആ നിൽക്കുന്ന ത്രിയൂഷ വികുണ്ഠം നമ്മെ വിളിച്ചത് താൻ കേട്ടില്ലേ?
എന്താ അറവകളെ? കേട്ടു അറവകളെ. ശർക്കര വൈദ്യരുന്നല്ലേ?
ഉവ്, ആ പേര് എനിക്ക് ഇഷ്ടല്ല എന്ന് തനിക്കറിഞ്ഞൂടെ?
ഉവ്വ്, അവൻ അറവകളുടെ ഓമന പേര് വിളിച്ചായിരിക്കും.
എനിക്കും ഓമന പേരിടാൻ ഞാൻ അവന്റെ മാതാവിന്റെ ഉദരത്തിലല്ലല്ലോ ജന്മം കൊണ്ടത്. താൻ അവനോട് ചെന്ന് പറയാ, മേലിൽ ആ പേര് ഇവിടെ ഉച്ചരിക്കരുതെന്ന്. ചെല്ലുക.
ശരി അറവകളെ.
ഉം.
എന്തേ, എന്തുണ്ടായത്?
ഇങ്ങോട്ട് വരിക.
ആ ആ
ഇയാളെ വൈദ്യർക്ക് ഇച്ഛ പിടിച്ചിരിക്കണു.
ആഹാ
ശർക്കര വൈദ്യരെ എന്നുള്ള വിളി വൈദ്യർക്ക് നന്നായി ബോധിച്ചു അത്രേ.
ആ ഓഹോ
വൈദ്യർ ഓമനപ്പേര് മുഖത്ത് നോക്കി ആദ്യമായിട്ട് വിളിക്കണത് ഇയാളാണേ.
ആ
ഇവിടുന്ന് പോണതിന് മുമ്പ് ബുദ്ധിമുട്ടില്ല അച്ഛാ, മുഖത്ത് നോക്കി ഒന്നുകൂടി വിളിച്ചൂടെ എന്ന് എന്നോട് ചോദിക്കാൻ പറയായിരുന്നു.
ആ ആ അതിനെന്താ, ആയിരം പ്രാവശ്യം വിളിക്കാലോ.
അത്രയൊന്നും വേണ്ട, സഹസ്രനാമം ജപിക്കാൻ വേറെയും ധാരാളം ഉണ്ടല്ലോ.
ഓ ഉം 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 ആ ഓ
ഏതായാലും സന്തോഷായി. എന്നാൽ ഇവിടെ നിന്നോളൂ, ഞാനങ്ങട്.
കിടത്തുക കിടത്തുക കിടത്തുക. ആ ആ പതുക്കെ പതുക്കെ. ആ വിടങ്ങട്ട്. ആ ഓ ഉം.
ഉം ആയി മിണ്ടാണ്ടിരിക്കുക. ആ കാലൊന്ന് അങ്ങോട്ട് പൊക്കുക. ആ ക്ഷിപ്ര, ഈ കൂട്ടത്തിൽ നന്നായി ഓടാൻ അറിയാവുന്ന രണ്ടുപേരെ വിളിക്കുക.
ആർവകളെ
ഞാൻ മതിയോ? ഞാൻ നന്നായി ഓടും. ഞാനും ഓടും.
ചാകാനല്ല, ഓടാനാ, ഓടാൻ. ആ ക്ഷിപ്ര, ശർക്കര എടുത്ത് ഇവരെ കൈ കൊടുക്കുക.
ആർവകളെ, ആ ദാ പിടിക്ക.
രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി തയ്യാറായി നിൽക്കുക. കഠോരാ, തരിക.
ഓ ഓ
ആ വായ ഒന്ന് തുറക്കുക, പിടിക്കുക. ഉം മൂടി വെച്ചോളൂ. ഓടിച്ചെന്ന് പിടിക്കുക, ചെല്ലുക. ഉം
ഏ ഏ എന്താത് എന്താത്? ഏ ഏ എന്താ ഇത്? ഏ എന്ത് പറ്റിയത്? ഏ ശർക്കര വൈദ്യരെ, ശർക്കര വൈദ്യരെ, സന്തോഷായി, നന്ദിയുണ്ട് ശർക്കര വൈദ്യരെ. ശർക്കര വൈദ്യർക്ക് എന്താ വേണ്ട വെച്ചാ ചോദിച്ചോളി.
ക്ഷിപ്ര, ആ നട്ടോട്ടായി സത്തം കൊണ്ട് എടുക്കുക.
ആർവകളെ, ആ
ശർക്കര.
ആയി മിണ്ടാണ്ടിരിക്കുക.
ഓ
ഉം കൊടുത്തോളൂ,
കഴിക്ക,
ഉം,
കഴിച്ചോളൂ.
കുപ്പിയോടെ കഴിക്ക,
ഉം, ഉം,
ഉം
മുഴുവൻ കഴിച്ചോളൂ.
ഉം.
ആ.
ഈശ്വര, പണി പാളിയല്ലോ. ഏ ആ ആ ഓ.
പടച്ച തമ്പിരാനെ, സുഖംന്ന് പറയുന്ന സംഗതി എനിക്ക് പൊരയിലില്ല. എന്റെ മക്കള് വിചാരിച്ചിട്ട് മാത്ര, അല്ലെങ്കിൽ എന്നോ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരുന്നു.
അന്റെ കാര്യം ആലോചിച്ചിട്ട് ഈ ഇമ്മാന്റെ നെഞ്ഞ് പുകയാണ്. ഞാൻ അന്നെ കുറ്റം പറയുള്ളൂ. ഭർത്താവിന്റെ തള്ളയാണെന്ന് കരുതി നോക്കണീനൊക്കെ ഒരു കണക്ക് വേണം. അല്ലെങ്കിൽ ഈ തള്ളനെ ഈ പെരീ തന്നെ നിർത്തണമെന്ന് അന്റെ മാപ്പിളക്ക് എന്താ അത്ര നിർബന്ധം? ഓൻക്കെന്താ സ്വന്തം പെരക്കാരായ രണ്ടഞ്ചമാരില്ലേ?
ഉം അനുജന്മാര് നട്ടലുള്ള ഒരുത്തനുമില്ല അനുജന്മാരെ കൂട്ടത്തില്, ഒക്കെ പെണ്ണുങ്ങളെ മാപ്പിളാരാ.
ആ, അതുപോലാകാൻ അനക്ക് കഴിഞ്ഞില്ല. മാപ്പിളാരെ വരച്ച വരിയിൽ നിർത്താൻ കഴിഞ്ഞെങ്കിലേ പെണ്ണുങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് അങ്ങനത്തെ ഉത്തരവാദിത്തമൊക്കെ പതുക്കെ ഞാൻ അങ്ങോട്ട് ഊരും. പിന്നെ പണ്ടത്തെ പോലെ ഇടക്കിടക്ക് മക്കളെ വീട്ടിൽ പോയി വിശേഷങ്ങൾ അറിയാനൊന്നും ഇപ്പൊ എന്നെ കൊണ്ടാവൂല. ആ, ഇന്നിപ്പോ ഞങ്ങൾ വന്നതില് വേറെ ഒരു കാര്യം കൂടി ഉണ്ട്.
ഞാൻ പറഞ്ഞ വിശ്വാസം ഉണ്ടാവൂല എന്ന് വിചാരിച്ചിട്ടാ എന്റെ ബാപ്പാനെ ഏൽപ്പിച്ച്.
ബാപ്പ പറഞ്ഞ ഞങ്ങൾ പറയണ മാതിരി ഒന്നും ആവൂല.
ആ, എന്താ പറയണ നോക്കുക.
നിങ്ങളിവിടെ ഒറ്റക്കാക്കിയിട്ട് ഓളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പൂതിയുണ്ടായിട്ടൊന്നുമല്ല, ഉമ്മുക്കുലുസൂന് നിർബന്ധം കൊണ്ടാ. പിന്നെ ഞങ്ങളെല്ലാരും കൂടുന്ന ഒരു പരിപാടിക്ക് നസീബ കൂടി ഉണ്ടാകുന്നതാണല്ലോ അതിന്റെ ഒരു ഭംഗി.
എന്ത് പറഞ്ഞിട്ടും കാര്യല്ല, തള്ളന്റെ സമ്മതം കിട്ടൂല.
അതിന് നിങ്ങൾ എന്തിനാ ഇത്ര വിഷമിക്കണ്? നാല് ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ. ഓള് പോന്നോട്ടെ, എനിക്ക് സമ്മത.
തള്ളന്റെ സമ്മതം കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഞങ്ങളെപ്പോണ്ട് പോര്. അതുമേലെ എന്താ വരികന്ന് പിന്നെ ഞമ്മക്ക് നോക്കാലോ.
ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇക്കാന്റെ സമ്മതം കിട്ടാണ്ട് ഒരുങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ഓന്റെ സമ്മതമൊക്കെ ഞാൻ വാങ്ങിത്തരാ.
അല്ല, ഇങ്ങനെ വർത്താനം പറഞ്ഞെന്നാ മതിയോ? പോണ്ടേ?
പോകാനുള്ള സമ്മതം കിട്ടിയോ?
ആ, കിട്ടി.
ഇനിയിപ്പോ അസീസിന്റെ സമ്മതം കൂടി വേണമെന്നാ നസീമ പറയണത്.
വേണല്ലോ, ഭർത്താവിന്റെ സമ്മതം തന്നെയാണ് എല്ലാവരും സമ്മതത്തെക്കാളും വലുത്.
അല്ലെങ്കിലും പെണ്ണുങ്ങൾ ഇടങ്ങേറാക്കണ കാര്യത്തിൽ ഈ ആണുങ്ങളൊക്കെ കണക്കാ.
അല്ല, അസീസിന്റെ കുളി ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ?
ഞാൻ നോക്കിട്ട് വരാം.
ആ ഉമ്മാന്റെ അടുത്ത് പോയി രണ്ട് നല്ല വർത്താനം പറഞ്ഞിട്ട് പോര്.
എത്ര നേരായി ബാപ്പയും നിങ്ങളെ കാത്ത അവിടെ ഇരിക്കണ്.
ഇതാ വരാനൊരുങ്ങാണ്. അല്ല, എന്താപ്പാ അവരെ വരവിന്റെ ഉദ്ദേശം?
ഞാൻ പറഞ്ഞിരുന്നില്ലേ അനിയത്തിന്റെ നാത്തൂന്റെ പള്ള കാണാൻ പോണ ചടങ്ങിനെ പറ്റി?
അതെ, അത് മാറ്റിവെച്ചോ? നന്നായി.
മാറ്റി വെച്ചിട്ടൊന്നുമില്ല, നാളെയാണ് ആ ചടങ്ങ്. അതിനിന്നെ കൊണ്ടുപോകാനാ ഓല് വന്നത് ഓല് വന്നത്.
ഏ, തൽക്കാലം എൻ്റെ പള്ള കണ്ട് ആസ്വദിച്ചാൽ മതി. വേണമെങ്കിൽ എൻ്റെ പള്ളിയും കണ്ടോ. അനിയത്തിന്റെ നാത്തൂന്റെ പള്ള കാണാനേ ഇത്രയും ദൂരം വണ്ടി കയറി എൻ്റെ മോൾ ക്ഷീണിക്കണ്ട.
പത്തറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് കുടുംബസമേതം കാണാൻ പോകുന്ന ഒരു സംഗതിയെ പള്ള.
അവനാന്റെ മക്കളെ ഇടങ്ങേറ് കാണുമ്പോ ഏത് തള്ളാരി മനസ്സുരുകും. ഇന്റെ മകൾ എത്ര കാലായി ഇങ്ങക്ക് വേണ്ടി ഈ പെരിയിൽ കഷ്ടപ്പെടുന്നു. ഇങ്ങക്ക് വേറെ മക്കളുണ്ടല്ലോ, ഇടക്കൊക്കെ അവിടെയും പോയി നാലീസൊക്കെ താമസിക്ക. ദാ ഞങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. നസീമാക്ക് തീരെ സുഖല്ല, അത് ഞങ്ങൾ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ദാ ഞാൻ നിങ്ങളോട് പറഞ്ഞതൊന്നും അസീസിനോട് പോയി പറയണ്ട, അതിന്റെ ദോഷം ഇങ്ങക്ക് എന്നെയായിരിക്കും. ഏ എന്തേ എന്തേ മോളെ?
നിങ്ങൾ പോയിക്കോളി, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഞാൻ ഇന്ന് അരകത്ത് കിടന്ന് മയ്യത്തായിക്കോളാം.
ആഹാ,
ആ, ഞാൻ അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു. എനിക്ക് കുളിക്കാൻ കുറേ സമയം വേണം, അങ്ങനെ ശീലായിപ്പോയി.
ഈ എന്താ നസീമാനേക്കാത്ത്?
അയക്കാൻ മാത്രം അർജന്റ് കാര്യങ്ങളൊന്നും അവൾ പറഞ്ഞ കൂട്ടത്തിലില്ല.
ഇന്റെ മകള് കൊറേ കാലായി ഇവിടെ നിന്ന് അനുഭവിക്കണ്.
ആ, അതെനിക്കറിയാം.
എല്ലാ വീട്ടിലുണ്ട് ഉമ്മമാര്. ഓരൊക്കെ ഓരോരോ മക്കളെ വീട്ടിൽ മാറി മാറി താമസിക്കല, അല്ലാതെ ഒരു വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി നിക്കലല്ല.
അതിനിപ്പോ ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായത്?
ഉമ്മാനെ നോക്കണ കാര്യം പറഞ്ഞല്ലേ ഈ നസീമാനെ ഞങ്ങളെ കൂടെ പറഞ്ഞേക്കാത്ത്?
ആര് പറഞ്ഞു ഈ തമാശ? നസീം എൻ്റെ അമ്മാനെ നോക്കിയേ. അങ്ങനെ ഒരു കാഴ്ച കാണാൻ കുറെ കൊതിയുണ്ടായിരുന്നു എനിക്ക്.
ആ, കുളി കഴിഞ്ഞോ?
ആ,
ഈ ചെടിയൊക്കെ വാടി കരിഞ്ഞ് കിടക്കണല്ലോ, ആരും നനക്കലില്ലേ? ആ പിന്നെ ഞങ്ങള് നസീമാനെയും കുട്ടികളെയും കൊണ്ടുപോകാനാ വന്നത്.
അവള് പറഞ്ഞു. പക്ഷേ ഇപ്പൊ അവരെ കൊണ്ടുപോയാല്
കുട്ടികൾക്ക് രണ്ടു മൂന്ന് ദിവസം സ്കൂൾ അവധിയല്ലേ, അതും കൂടെ കണക്കാക്കിയിട്ടാണ്.
എനിക്ക് നാളെ തന്നെ തിരിച്ചു പോകണം. ഉമ്മ ഇവിടെ ഒറ്റക്കാവുമ്പോൾ വീട് അടച്ചിടാൻ പറ്റുമോ?
ശരിയാ, ഇനി ഇനിയിപ്പോ എന്താ ചെയ്യാ? അവളാണെങ്കിൽ പോരാൻ ഒരുങ്ങുകയും ചെയ്തു.
ഞാൻ അനിയന്മാരൊന്ന് വിളിച്ചു നോക്കട്ടെ. അവരാരെങ്കിലും വന്ന് ഉമ്മയെ കൊണ്ടുപോയാൽ നാളെ രാവിലെ തന്നെ ഞാൻ നസീമാനെ വീട്ടിലാക്കി തരാം.
ആ, അങ്ങനെയായാലും മതി. എന്നാ പിന്നെ ഞങ്ങൾ ഇരിക്കണില്ല, മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോ അവരെയും കൂടി കൂട്ടി പുറപ്പെടണമെന്ന് വിചാരിച്ചതാ. ആ, അതിനി പിന്നെ കാണാം. ആ, തൽക്കാലം നസീമനെ ഞങ്ങൾ കൊണ്ടുപോണില്ല.
എന്തേ?
അല്ല, ഒന്നുമില്ല, അസീസിനെ കണ്ട് സംസാരിച്ചപ്പോ വേണ്ടാന്ന് വെച്ചു.
നിങ്ങൾ കൊണ്ടോയിക്കോളി, അസീസിനോട് ഞാൻ പറഞ്ഞോളാം.
അതൊന്നും വേണ്ടാന്ന്, ഇതിപ്പോ അത്ര വലിയ അർജന്റുള്ള കാര്യത്തിനൊന്നും അല്ലല്ലോ. നിങ്ങളത് വിഷയാക്കണ്ട. എന്നാ പിന്നെ പറഞ്ഞ പോലെ ഞങ്ങളങ്ങോട്ട് പോണ്.
പഠിച്ചോനെ, അതിപ്പോ കുലുമാലാകെയുള്ളൂ.
ഉമ്മ കുൽസു, നമുക്കിറങ്ങാ.
അപ്പൊ കുട്ടികളെ കൊണ്ടോണ്ടേ?
അവര് പിന്നെ വന്നോളൂ.
അതിപ്പോ എന്തൊരു തീരുമാന?
അതാണ് പുതിയ തീരുമാനം, ഭർത്താവിന്റെ തീരുമാനം, അവസാനത്തെ തീരുമാനം. തൊള്ള പൂട്ടി വെച്ച് മിണ്ടാട്ടിന്റെ കൂടെ പോര്. ആ, എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്യാ.
ആ ശരി.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഉമ്മ. ഉം. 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 ഔ, എന്താപ്പത്?
ഈ എന്നോട് പുന്നാരിക്കാനൊന്നും നിൽക്കണ്ട. നസീമാൻ ഓരോ കൂടെ അയക്കാത്തത് എനിക്ക് തീരെ പറ്റിയിട്ടില്ല.
ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നല്ലല്ലോ, അത് ഉമ്മ കാര്യാക്കണ്ട.
ഇനിയിപ്പോ എന്തൊക്കെ പുകില അവിടെ ഉണ്ടാവുക എനക്കറിയില്ലേ?
അതും ആദ്യത്തെ സംഭവമല്ലല്ലോ. എനിക്ക് നാളെ രാവിലെ തിരുവനന്തപുരത്തേക്ക് പോണം. ഉമ്മാക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും വീട്ടിലാരെങ്കിലും ഒന്ന് വേണ്ടേ?
ആ വൈദ്യരും മങ്കമ്മയും അവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് കൂട്ടിന് വേറെ ആരും വേണ്ട. അത് കരുതിയിട്ട് ഈ നസീമാൻ അവിടെ കെട്ടിയിടണ്ട. ഓള് പോയിക്കോട്ടെ.
അതല്ലുമ്മ.
ഇയ്യൊന്നും പറയണ്ട. അന്റെ അഞ്ചന്മാർക്ക് വിളിച്ച് എന്നെ കൊണ്ടുപോകാൻ പറ. നസീമാൻ എന്തായാലും ഒന്ന് വീട്ടിക്ക് വിടണം. അല്ലെങ്കിൽ അതിൻ്റെയും കാരണക്കാരത്തി ഈ തള്ളയാണെന്നാ പറയാ. അത് ഞാൻ അനുഭവിക്കലേ ഈ ഇവിടെ ഇല്ലാത്തപ്പോഴാ. അതുകൊണ്ട് അനിയന്മാർക്ക് വിളിക്ക്, ആരോടെങ്കിലും ഇവിടെ വരാൻ പറ. എനിക്കിന്ന് പോണം.
ദാ ഫോണ്.
ആരാ?
വല്യാക്കയാണ്.
ഹലോ
അൻവറേ, എന്താ വീട്ടിലെ വിശേഷങ്ങൾ?
സുഖാണിക്ക.
ഈ സുഖം നിനക്ക് മാത്രം മതിയോ?
എന്തായിക്ക അങ്ങനെ പറഞ്ഞത്?
ഒരു രണ്ട് ദിവസം നമ്മുടെ ഉമ്മാനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ?
ഉം, വേണ്ട വേണ്ട.
അതിപ്പോ ഉമ്മാക്കിവിടെ ഒരു
വേറെ മക്കളുണ്ടെന്നുള്ള കാര്യം ഉമ്മാനെ ബോധ്യപ്പെടുത്താനെങ്കിലും രണ്ട് ദിവസം അവിടെ കൊണ്ടുപോയി നിർത്ത്.
അതല്ലിക്ക പ്രശ്നം. സൗദക്ക് തീരെ സുഖമില്ലാതെ നിൽക്കുക. കുട്ടികളെ നോക്കാൻ തന്നെ ഇപ്പൊ ഒരാളെ കിട്ടുമോ നോക്കുക.
ഒരു കാര്യം ചെയ്യാം, കുട്ടികളെ നോക്കാൻ നമ്മുടെ ഉമ്മാനെ ഏൽപ്പിക്കാം. ഭാര്യയും ഭർത്താവും ജോലിയുള്ളവരാകുമ്പോ മക്കളെ നോക്കാനും വീട്ടിലെ വേല എടുക്കാനും ചില ആൾക്കാർ ഉമ്മമാരെ നിർത്താറുണ്ടല്ലോ. ശമ്പളം കൊടുക്കുകയും വേണ്ട. എങ്ങനെയുണ്ട്? ആ, സമീറയാണോ? ഇത് അസീസ്ക്കാണ്. എന്താ വിശേഷങ്ങളൊക്കെ?
സുഖാണിക്കാ. എവിടുന്നാ വിളിക്കുന്നേ? ഓഫീസിന്നാ?
അല്ല, വീട്ടിന്നാ. ആ, പിന്നെ സമീറ,
എന്താ ഇക്കാ?
ഇവിടെ രണ്ടു മൂന്ന് ദിവസം വീട്ടിലാരും ഉണ്ടാവില്ല. ഉമ്മാൻ എന്താ ചെയ്യാ?
ഇങ്ങോട്ട് പോന്നോട്ടെ ഇക്കാ, ഞാൻ അസ്കർ ഖാനോട് പറയാം.
അസ്കർ അവിടെ അല്ലേ?
ഉണ്ട്, ഞാൻ ഫോൺ കൊടുക്കാം.
വേണ്ട, ഈ പറഞ്ഞാ മതി. അസ്കറിനെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാലോ. പറഞ്ഞ് സമ്മതിപ്പിക്കണം. രണ്ടു മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
ശരി ഇക്കാ, ഞാനിപ്പോ തന്നെ പറഞ്ഞോളാം. ശരി ഇക്ക.
ഉം.
അസീസ്ക വിളിച്ചിരുന്നു. രണ്ടു മൂന്ന് ദിവസത്തേക്ക് അവിടെ ആരും ഉണ്ടാവൂല.
ആ.
ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവര്, കണക്കായി പോയി. എന്നിട്ട് ആരാ നോക്കുക?
ഞാൻ നോക്കിക്കോളാം ഇക്കാ.
നിനക്കേ മൂന്നാമത്തെ മാസം അത് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ ഈ മറന്നോ?
രണ്ടു മൂന്ന് ദിവസം ഉമ്മാനെ നോക്കിയിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ സഹിച്ചോളാം.
ഈയ സഹിക്കും, പക്ഷെ ആ വയറ്റിലുള്ള കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഞാൻ സഹിക്കൂല.
ഈ വയറ്റിലുള്ള കുട്ടി നാളെ നമുക്ക് ഉപകാരപ്പെടണമെങ്കിലേ ഇന്ന് നമ്മള് നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും നന്നായി നോക്കണം.
കഴിഞ്ഞ മാസം രണ്ടു ദിവസം ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നോക്കിയില്ലേ? അന്ന് എനിക്ക് വന്ന അധിക ചെലവ് എത്രയെന്ന് അറിയാം എനിക്ക്?
ഉം
ഉമ്മാനെ കാണാൻ വരുന്നവർക്കൊക്കെ ചായയും ചോറും ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ എനിക്ക്. ചെലവിന്റെ കാര്യമൊന്നും അറിയണ്ടല്ലോ.
ഈ അറപ്പുണ്ടാവണ എച്ചിക്കണക്ക് ദയവ് ചെയ്ത് ഇനി പറയരുത്.
പറയും, കാരണം ഇവിടുത്തെ ചെലവൊക്കെ നടത്തുന്നത് ഞാനാ. അല്ലാതെ മാസാമാസം ശമ്പളം വാങ്ങി ഈ എന്റെ കൈ കൊണ്ട് തരണമൊന്നുമില്ലല്ലോ.
ജോലിയുള്ള ഒരു പെണ്ണിനെ കെട്ടിയാ മതിയായിരുന്നു. സൗദനെ കെട്ടിയോണ്ട് എന്റെ ഒക്കെ അൻവർ രക്ഷപ്പെട്ടു. ഓന്റെ ഒരു ഭാഗ്യം, മാസാമാസം ഭാര്യന്റെ ശമ്പളം എണ്ണി വാങ്ങാലോ.
ആ ആ അധികാരം കൊണ്ട് തന്നെയാ ഞാൻ പറയണത്. മാസാ മാസം എന്റെ ശമ്പളം എണ്ണി വാങ്ങിക്കുമ്പോ കാണിക്കണ പഞ്ചാരവർത്താനം മാത്രം പോരാ, കുറച്ചൊക്കെ എന്റെ കാര്യം കൂടി ശ്രദ്ധിക്കണം.
എടീ, ഞാൻ പറയുന്നു കേൾക്ക്. എത്ര കാലായി എന്റെ ഉമ്മ ഇവിടെ ഒന്ന് താമസിച്ചിട്ട്. മനുഷ്യന്മാരെ ബോധിപ്പിക്കാനെങ്കിലും ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നോക്കണ്ടേ? നിന്റെ ഉമ്മാനും ഉപ്പാനും നീ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് നോക്കണ്ടല്ലോ. അതുപോലെ തന്നെയല്ലേ എന്റെ ഉമ്മയും.
അല്ല, എന്റെ ഉമ്മാക്കും ഉപ്പാക്കും എണീറ്റ് നടക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്. നിങ്ങളമ്മാക്ക് അതില്ല.
നീ അസീസ് ഖാന്റെ കാര്യം ഒന്ന് ആലോചിച്ചു. എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ ഉമ്മാക്ക് വേണ്ടി.
അസീസ് ഖാന്റെ ഭാര്യയ്ക്ക് ഗവൺമെന്റ് ജോലിയൊന്നുമില്ലല്ലോ. എനിക്കേ ആഴ്ചയിൽ ആകെ കിട്ടുന്നത് ഒരു ഒഴിവാ. അന്നെങ്കിലും ഒരു റെസ്റ്റ് വേണ്ടേ?
ഈ ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച ലീവ് എടുക്ക്.
ഉം
ഇഷ്ടം പോലെ കമ്പ്യൂട്ടർ ലീവ് ബാക്കിയുണ്ടല്ലോ.
അയ്യടാ, ഉമ്മാനെ നോക്കാൻ കമ്പ്യൂട്ടർ ലീവ് എടുക്കണ്. മുണ്ടാതെ പോയിക്കോളി അവിടുന്ന്. ഇങ്ങക്കത്ര മാനക്കേടുണ്ടെങ്കിലേ അസ്കറിനോട് വിളിച്ചു പറ. ഓന്റെ പെണ്ണുങ്ങളേതായാലും പൊരയിൽ വെറുതെ നിക്കല്ലേ. പിന്നെ എല്ലാരെയും മയക്കി നിർത്തണ കാര്യത്തില് ഓള് മിടിക്കാണല്ലോ. പക്ഷേ അതൊക്കെ സോപ്പിംഗ് ആണെന്ന് ആർക്കാ അറിയാത്തെ?
എനിക്കാരെയും സോപ്പിട്ട് നിർത്തേണ്ട കാര്യമില്ല. ഞാൻ എന്ത് കാര്യം ചെയ്യണത് പടച്ചോനെ വിചാരിച്ചിട്ടാ. ആ ബോധം ഇങ്ങക്കില്ലാത്തോണ്ടാ ഞാൻ ചെയ്യണ കാര്യമൊക്കെ സോപ്പിംഗ് ആയി ഇങ്ങക്ക് തോന്നണത്. അല്ലേലും ഇന്റെ ഉമ്മാനവിടെ കൊണ്ടുവന്ന് നോക്കണമെന്നല്ലല്ലോ ഞാൻ പറയണത്.
ആ മതി മതി, അത്യാവശ്യത്തിനായി.
ഞാനൊന്നും പറയണില്ല. ഈ സ്നേഹം കാരുണ്യം എന്നൊക്കെ പറയുന്നതേ മനസ്സിലുണ്ടായി കിട്ടാന്നുള്ളത് പടച്ചോന്റെ ഏറ്റവും വലിയ അനുഗ്രഹ. അത് കഴിഞ്ഞിട്ടേ പണത്തിന് സ്ഥാനമുള്ളൂ. അത് നിങ്ങക്ക് ബോധ്യപ്പെടാൻ അധിക കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. പത്തെഴുപത് വയസ്സായ ആ ഉമ്മ ഇനി കൂടുതലൊന്നും നിങ്ങൾ ആരെയും ഇടങ്ങേറാക്കൂല. അതിനു മുമ്പ് കിട്ടുന്ന സമയം അതിന്റെ